നികേഷ്, സംശയമില്ല, ഈ കാണുന്ന ഈ ദൃശ്യങ്ങൾ നമുക്ക് കാണാം. വലിയ കാടാണ് അവിടെ. ഇപ്പോൾ ആ കാടിൽ നടുവിലൊരു വഴിയുണ്ട്. നേരത്തെ ഈ കുട്ടിയെ കണ്ടെത്തുന്ന ഘട്ടത്തിൽ അതുപോലെ ഒരു പാത, ഒരു സഞ്ചാരപാത ഈ കുട്ടിയെ കണ്ടെത്തുന്ന സ്ഥലത്തേക്ക് ഉണ്ടായിരുന്നില്ല. ഇത് ഏതാണ്ട് കുട്ടിയെ കാണാതായി ഇതിന് അവിടെ നിന്നും ഇപ്പുറത്തേക്ക് ഏതാണ്ട് 1 കിലോമീറ്ററിന് മുകളിൽ റെയിൽവേ ട്രാക്കിലൂടെ നടന്നാൽ മാത്രമേ ഈ ഇടത്തേക്ക് എത്തുള്ളൂ. പക്ഷേ മറുഭാഗത്തൂടെ ഇതിലേക്ക് വാഹനത്തിലെത്താനും കഴിയും. ഏതായാലും ഇവിടെ കുട്ടിയെ പോലീസ് നടത്തിയ പരിശോധന, പോലീസ് വ്യാപകമായി റെയിൽവേ ട്രാക്കിന് പരിസരങ്ങളിലൊക്കെ പരിശോധന നടത്തുന്നുണ്ടായിരുന്നു. ഈ പരിശോധനയുടെ ഘട്ടത്തിൽ ഓരോ ഈ അഴുക്കുചാലിൻ്റെ പരിസരത്തൊക്കെ പരിശോധിക്കുമ്പോൾ അവിടെ ഈ അഴുക്കുചാലിൽ കുട്ടിയെ ഉപേക്ഷിച്ച നിലയിൽ, അവിടെ കിടത്തിയ നിലയിൽ, സുരക്ഷിതമായി കിടത്തിയ നിലയിൽ കണ്ടെത്തുകയായിരുന്നു. മണ്ണന്തല പോലീസ് സ്റ്റേഷനിലെ ഡ്രൈവറാണ് ആദ്യം ഈ കുട്ടിയെ അവിടെ കിടത്തിയ നിലയിൽ കണ്ടെത്തുന്നത്. ഉടൻ തന്നെ അവിടെ ചാടിയിറങ്ങി കുട്ടിയെ കൊണ്ട് റെയിൽവേ ട്രാക്കിലൂടെ ഓടി തൊട്ടപ്പുറത്ത് പാർക്ക് ചെയ്ത പോലീസ് ജീപ്പിലൂടെ അത് ജനറൽ ആശുപത്രിയിലേക്ക് കുട്ടിയെ എത്തിക്കുകയായിരുന്നു. ഏതായാലും ഇവിടെ അങ്ങനെ എളുപ്പത്തിൽ എത്തിച്ചേരാൻ കഴിയില്ല. ഒരു പക്ഷേ പോലീസ് ഇവിടെ പരിശോധന നടത്താൻ കൃത്യസമയത്ത് എത്തിയില്ലായിരുന്നെങ്കിൽ കുട്ടി ഇവിടെ കിടക്കുന്ന കാര്യം അറിയില്ലായിരുന്നു. കാരണം അത്രയേറെ അവശ നിലയിലായിരുന്നു കുട്ടി ഉണ്ടായിരുന്നത്. ആ ഘട്ടത്തിൽ ഭയചകിതയായി നിൽക്കുകയായിരുന്നു ആ കുട്ടി അവിടെ ഉണ്ടായിരുന്നത്. കണ്ണടച്ച നിലയിലായിരുന്നു ആദ്യ ഘട്ടത്തിൽ ഉണ്ടായിരുന്നത്.
റോഷിപാൽ, ആ ഓടയിൽ ഈ കുഞ്ഞിരുന്ന ഭാഗം നമുക്കൊന്ന് ദൃശ്യത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയുമോ?
പക്ഷേ പിന്നീട് വലിയ ടോർച്ച് തെളിച്ചപ്പോൾ കുട്ടി കണ്ണു തുറക്കുകയായിരുന്നു എന്നാണ്.
ക്യാമറ എനിക്കൊന്ന് ആ ഓടയുടെ ഭാഗത്തേക്ക് പോയാൽ എവിടെയാണ് ഓട? ഇതിപ്പോൾ നമ്മൾ നിൽക്കുന്നത് റെയിൽവേ പാളത്തിനാണ്. റെയിൽവേ പാളത്തോട് തൊട്ടു ചേർന്നാണോ ഈ കുട്ടിയെ കണ്ടെത്തി ഓടയുള്ളത്? ആ ദൃശ്യങ്ങൾ കൂടി നമുക്കൊന്ന് പ്രേക്ഷകരിലേക്ക് കൊടുക്കാം. അവിടെ സാധാരണ രീതിയിൽ കുട്ടിക്ക് ഒറ്റയ്ക്ക് നടന്ന് അവിടേക്ക് വരിക സാധ്യമാണോ?
ഇവിടെ എത്തിക്കുന്നതിന് വേറൊരു കാര്യമുള്ളതെന്ന് വെച്ചാൽ അവിടെ CCTV ഇല്ലാന്ന് ഉറപ്പുവരുത്തി.
കറക്റ്റ്.
മറുഭാഗത്തൊരു റോഡുമുണ്ട്.
പറഞ്ഞോളൂ റോഷി.
അരുൺകുമാർ, ഇതിൽ നമ്മൾക്കിപ്പോൾ ആ ദൃശ്യങ്ങൾ കാണിക്കാൻ കഴിയില്ല. കാരണം ഒന്ന്, അവിടെ ഡോഗ് സ്ക്വാഡ് പരിശോധന നടത്തുകയാണ്. അവിടെ നിന്നും പരിശോധന നടത്തി ഇനി അങ്ങോട്ട് ആരാണ് ഇവിടെ കുട്ടിയെ ഉപേക്ഷിച്ചത് എന്ന് കണ്ടെത്താനുള്ള ആ റൂട്ട് കണ്ടെത്താനുള്ള ഒരു ശ്രമത്തിലാണ്. അതിൻ്റെ നടപടിക്രമങ്ങൾ നടക്കുകയാണ്.
ഒരു നിമിഷം, ഒരു നിമിഷം. ആ കുട്ടിയെ അവിടെ നിന്നും എടുത്ത പോലീസുകാരനോടൊപ്പമാണ് പിയ പ്രവീണയുള്ളത്.
നമുക്ക്
പിയ പ്രവീണയിലേക്കൊന്ന് പോയി വരാം. പിയ പ്രവീണ, എന്താണ് ഈ പോലീസുകാരൻ പറയുന്നത്? കുട്ടി അവിടെ ഒറ്റയ്ക്ക് വരാനുള്ള സാധ്യത എത്രത്തോളം ഉണ്ടായിരുന്നു? കുട്ടിയെ കണ്ടെത്തുമ്പോൾ അവസ്ഥ എന്തായിരുന്നു?
കുട്ടിയെ അല്പം മുൻപ് വരെ ഈ പോലീസ് ഇവിടെ ഉണ്ടായിരുന്നു. ഇപ്പോൾ മണ്ണന്തല പോലീസ് സ്റ്റേഷനിലെ പോലീസുകാരനായിരുന്നു അദ്ദേഹം. ഇപ്പോൾ അകത്തേക്ക് കയറിപ്പോയി. കുഞ്ഞിനായിട്ടുള്ള വെള്ളവും മറ്റും വാങ്ങിയിട്ടാണ് അകത്തേക്ക് പോയത്. പോലീസിൻ്റെ DCPയുടെയും അതുപോലെ തന്നെ കമ്മീഷണറുടെയും നിർദ്ദേശപ്രകാരം ലഭിച്ച അറിയിപ്പിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവർ പരിശോധനയ്ക്കായി ആ സ്ഥലത്തെത്തുന്നത്. നമ്മുടെ വാർത്തകളിൽ പറഞ്ഞ പോലെ തന്നെ നേരത്തെ ഇപ്പം നമ്മുടെ ദൃശ്യങ്ങളിൽ കാണാം, ആ പോലീസുകാരെ രണ്ടുപേരെയും കാണാം. അവർ രണ്ടുപേരുമാണ് മണ്ണന്തല പോലീസ് സ്റ്റേഷനിലെ ഈ രണ്ട് പോലീസുകാരാണ് കുട്ടിയെ ആ സ്ഥലത്ത് നിന്നും, ആ ഓടയിൽ നിന്നും അവിടെ നിന്ന് എടുത്ത് ആശുപത്രിയിലേക്ക് എത്തിക്കാനുള്ള നടപടിക്രമങ്ങളെല്ലാം ചെയ്തത്. പോലീസിൻ്റെ നിർദ്ദേശം, മുകളിൽ നിന്നുള്ള ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശാനുസരണം പരിശോധനയ്ക്ക് എത്തിയതായാണ് അവർ പറഞ്ഞത്.
അപ്പോഴാണ് കുട്ടിയെ കണ്ടെത്തിയത്. അപ്പോൾ തന്നെ ഇവിടെ എത്തിക്കുകയായിരുന്നു. അതിനുശേഷം ഇവിടെ എത്തി കുട്ടിയുടെ കാര്യങ്ങളെല്ലാം തന്നെ അവർ ഓടി നടക്കുന്നത് നമ്മൾ കണ്ടിരുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട ഒരുപക്ഷെ ആശ്വാസം തരുന്ന ഒരു വാർത്തയും കൂടി നമ്മൾ പറയുകയാണ്. കുട്ടിക്ക് ദേഹോപദ്രവമേറ്റതായി ഇപ്പോൾ പരിശോധനയിലൊന്നും കണ്ടെത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ മറ്റ് ഉപദ്രവം മറ്റു കുട്ടികൾക്ക് ശാരീരികമായോ അല്ലാതെയുള്ള ഉപദ്രവമേറ്റതായി പരിശോധനയിൽ കണ്ടെത്തിയിട്ടില്ല.
ശരി പ്രവീണ, നമുക്ക് ആരോഗ്യ വിവരങ്ങൾ അല്പസമയത്തിനുള്ളിൽ നൽകാം.
Paediatric gynaecology, paediatric medicine, paediatric surgeon.
നമുക്കൊന്നുകൂടി റോഷിപാലിലേക്ക് പോയി വരാം. ആ സ്ഥലവും അവിടേക്ക് കുട്ടി ഒറ്റയ്ക്ക് വരാനുള്ള സാധ്യതയുണ്ടോ തുടങ്ങിയ കാര്യങ്ങൾ റോഷിപാൽ.
റോഷി വിശദീകരിക്കുകയായിരുന്നു ആ സ്ഥലം കാണിക്കാൻ കഴിയില്ല എന്ന്. എങ്കിൽ തന്നെയും ഒരുപക്ഷെ ഒരു കുട്ടിക്ക് ഒറ്റയ്ക്ക് ചെന്നെത്താൻ കഴിയാത്ത സാഹചര്യം അവിടെയുണ്ട്.
പോലീസ് ഇപ്പോൾ അത്തരത്തിലുള്ള സമീപനം നടത്തുന്നില്ല.
മാത്രമല്ല, ഒരു റെയിലിൻ്റെ സൈഡിൽ എന്നൊക്കെ പറയുമ്പോൾ അതിനകത്ത് എന്ത് അപകടം വേണമെങ്കിലും സംഭവിക്കാനുള്ള സാധ്യത പോലും ഉണ്ടായിരുന്നു.
അത്തരത്തിലുള്ള സംശയങ്ങളൊന്നും ആർക്കെതിരെ ഇല്ല എന്നാണ് പറയുന്നത്. പക്ഷേ സാധ്യത പോലീസ് തള്ളിക്കളയുന്നില്ല. കാരണം രാവിലെ നാട്ടുകാരും പോലീസുമൊക്കെ ഈ ഭാഗത്തെല്ലാം പരിശോധന നടത്തിയിരുന്നു.
ഇതിൽ ആ കുട്ടി എത്തുന്ന സ്ഥലം ഏതാണ്ട് റെയിൽവേ ട്രാക്കിൽ നിന്നും ഒരു 7 അടിയെങ്കിലും താഴ്ചയിലാണ് കുട്ടി ഉണ്ടായിരുന്നത്. റെയിൽവേ ട്രാക്ക് കുറച്ച് ഉയരത്തിലാണ്. അവിടെ നിന്നും ഒരു കുത്തനെയുള്ള ഇറക്കമാണ് ഈ ഓവുചാലിലേക്ക്. അവിടെയാണെങ്കിൽ വലിയ കാടാണ്, ഒരു പൊന്തക്കാടിന് സമാനമായ രീതിയിൽ കാട് വളർന്നു നിൽക്കുന്നുണ്ട്. അതിനിടയിലൂടെ ഒരു ചെറിയൊരു പാത സംശയകരമായ രീതിയിൽ ഈ റെയിൽവേ ട്രാക്കിൽ പോലീസ് നടത്തുന്ന പരിശോധനയിൽ കാണുകയും അവിടെ അകത്തേക്ക് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ, ഈ മണ്ണന്തല പോലീസ് സ്റ്റേഷനിലെ ഡ്രൈവർ അതിനകത്തേക്ക് സെർച്ച് ലൈറ്റുമായി പോവുകയും അപ്പോഴാണ് ഒരു കുട്ടി അവിടെ കിടക്കുന്നത് ശ്രദ്ധയിൽപ്പെടുന്നത്. കണ്ണടച്ച് കിടക്കുന്ന നിലയിലായിരുന്നു. ടോർച്ച് തെളിച്ചപ്പോഴാണ് കണ്ണ് ബൈജികതയായി തുറക്കുന്നത്. അപ്പോൾ തന്നെ ആ താഴ്ചയുള്ള 7 അടി താഴ്ചയുള്ള ഓടയിലേക്ക്, അഴുക്കുചാലിലേക്ക് ചാടിയാണ് ഈ കുട്ടിയെ രക്ഷപ്പെടുത്തുന്നത്. ഏതായാലും അവിടെ ഒരു തരത്തിലും കുട്ടിക്കെന്നല്ല മറ്റു ഒരു മുതിർന്ന ആൾക്ക് പോലും എത്താൻ പറ്റുന്ന ഒരു സാഹചര്യമില്ല. അത്രയേറെ താഴ്ചയാണ്, അത്രയും വലിയ കുറ്റിക്കാടാണ്. ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ കുട്ടിയെ ഉപേക്ഷിച്ച സ്ഥലത്ത് നിന്നും ഡോഗ് സ്ക്വാഡ് ഇതിൻ്റെ അപ്പുറത്തെ ഭാഗത്തേക്ക് ഏതാണ്ട് ഒരു 100-150 മീറ്റർ അപ്പുറത്തേക്ക് ആ ഡോഗ് സ്ക്വാഡ് ഓടുകയും ഇപ്പോൾ അതിന് താഴെയുള്ള ഒരു വഴിയിലൂടെ അത് മുന്നോട്ടേക്ക് പോവുകയാണ്. പോലീസ് ഡോഗ് സ്ക്വാഡ് ഈ കുട്ടിയെ അവിടെ ആരാണ് ഉപേക്ഷിച്ചത് എന്ന് കണ്ടെത്താനുള്ള ശ്രമമാണ് നടത്തുന്നത്. ആ ശ്രമത്തിൻ്റെ ഭാഗമായി ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും, ഡോഗ് നീങ്ങുകയാണ് മുന്നോട്ടേക്ക്. ഈ കുട്ടിയെ കൊണ്ടുവന്ന വഴിയിലൂടെ, ആ സഞ്ചാരപാതയിലൂടെ തിരിച്ച് നടക്കുകയാണ് ഇപ്പോൾ ഡോഗ് സ്ക്വാഡ്. ഏതായാലും ഈ പരിസരത്ത് ഏതാണ്ട് കുട്ടിയെ ഉപേക്ഷിച്ച സ്ഥലത്ത് നിന്നും ഏതാണ്ട് ഒരു 200 മീറ്റർ അപ്പുറത്തേക്ക് ഇപ്പോൾ ഡോഗ് എത്തിയിരിക്കുന്നു. മുന്നോട്ടേക്ക് തന്നെ പോവുകയാണ്, കൃത്യമായി ഒരു പാതയിലൂടെ പോകുന്നു.
ഈ വഴികളിലെങ്ങും CCTVകളില്ല എന്നത് ഉറപ്പാണോ റോഷി?
ഇത് വഴിയാകാം ഒരു പക്ഷേ ഈ